കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇപ്പോൾ എസ് എസ് സിൻ്റെ പുതിയൊരു അഡ്മിറ്റ് കാർഡ് കൂടി റിലീസ് ചെയ്തിട്ടുണ്ട്. അതായത് കേരള കർണാടക റീജിയനിലുള്ള വെബ്സൈറ്റിലാണ് കേരളത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കുൾപ്പെടെയുള്ള അഡ്മിറ്റ് കാർഡ് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഇതിൻ്റെ അപ്ഡേറ്റ് നമ്മൾ മുൻപ് തന്നിട്ടുണ്ടായിരുന്നു. എനിവേ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. പിന്നെ അതുപോലെ S S C G D കോൺസ്റ്റബിളിൻ്റെ കാര്യം പലർക്കും ആശങ്ക ഉണ്ടാവും. അതിൻ്റെ നിലവിൽ അപ്ഡേറ്റുകളൊന്നും ലഭിച്ചിട്ടില്ല. പലരും റിജക്റ്റ് ചെയ്യുകയോ അതായത് ക്യാൻസൽ ചെയ്യുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊന്നും നടക്കാൻ സാധ്യതയില്ല. എന്തായാലും അതിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ ലഭിക്കുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എനിവേ പുതിയൊരു അഡ്മിറ്റ് കാർഡ് റിലീസ് ചെയ്തിട്ടുണ്ട്, അതിലേക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ എസ് എസ് സിൻ്റെ അതായത് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ പുതിയൊരു അപ്ഡേറ്റ് കൂടി നിലവിൽ വന്നിട്ടുണ്ട്. അതായത് മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും junior engineer civil mechanical electrical പോസ്റ്റിലേക്കുള്ള application status നോക്കാനുള്ള ഡീറ്റെയിൽസ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഹൈലൈറ്റഡ് ആയിട്ട് കാണുന്നത്. അപ്പോൾ അത് നമ്മൾ മുൻപ് ചെയ്ത അപ്ഡേറ്റ് ആണ്, വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പരീക്ഷ അഞ്ച് ജൂൺ മുതൽ ഏകദേശം ഏഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നടക്കുമെന്ന് ഇവിടെ എഴുതിയിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളിതിൽ ആപ്ലിക്കേഷൻ നിങ്ങളുടെ സ്വീകരിച്ചിട്ടുണ്ടോ റിജക്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ ആ ഒരു അപ്ഡേറ്റ് നോക്കി അതിൽ ആപ്ലിക്കേഷൻ സ്വീകരിച്ചിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പുതിയൊരു അപ്ഡേറ്റ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നത് കാണാൻ സാധിക്കും. ജൂനിയർ എഞ്ചിനീയർ സിവിൽ അതുപോലെ തന്നെ mechanical electrical examination two thousand twenty four click here to download admit card for junior engineer exam two thousand twenty four to be held അഞ്ച് ജൂൺ മുതൽ ഏകദേശം ഏഴ് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ. അപ്പോൾ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് ഇപ്പോൾ റിലീസ് ചെയ്തിട്ടുണ്ട്. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻ്റർഫേസിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. സോ ഇവിടെ ആദ്യം നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യുക, ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് ഡേറ്റ് മന്ത് ഇയർ എന്നീ ഓർഡറിൽ കൃത്യമായിട്ട് സി സ്ലാഷ് ഒക്കെ ഇട്ട് കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്യുക. അതിനുശേഷം ഇവിടെ I have noted above instruction and I agree എന്നുള്ളത് കൊടുത്ത് ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ ഓർമ്മയില്ലെങ്കിൽ എൻ്റർ your name, അത് ആദ്യത്തെ നാല് ക്യാരക്ടേഴ്സാണ് പറയുന്നത്. അപ്പം നാലെണ്ണം എഴുതുക ആദ്യമുള്ളത്. പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും എൻ്റർ your father name, അതിൻ്റെ നാലക്ഷരം തുടക്കത്തിലുള്ള നാലക്ഷരം എഴുതുക. പിന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. അതിൻ്റെ സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ ആ രജിസ്ട്രേഷൻ നമ്പർ എൻ്റർ ചെയ്യുക, പിന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടെങ്കിൽ അതിവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ഇവിടെ ഡൗൺലോഡ് അഡ്മിറ്റ് കാർഡ് കൊടുത്താൽ നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എസ് എസ് സിൻ്റെ മറ്റുള്ള അപ്ഡേറ്റുകളൊക്കെ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും.